സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, Idathupaksham Hridayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മ സഖാവ് എ കണാരേട്ടനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചത് വളരെയേറെ സന്തോഷകരമായൊരു കാര്യമാണ്. സഖാവ് കണാരേട്ടൻ നിസ്വവർഗത്തിൻ്റെ മോചനത്തിനു വേണ്ടി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒരു പുരുഷായുസ് മുഴുവൻ പ്രവർത്തിച്ച ഒരു സഖാവാണ്. ദീർഘകാലം കർഷക തൊഴിലാളി യൂണിയൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെയും നേതാവായി കോഴിക്കോട് ജില്ലയിലും കേരളത്തിലാകെയും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനാണ് സഖാവ് കണാരേട്ടൻ. ചെറുപ്പത്തിൽ ബാലസംഘത്തിൻ്റെ പ്രവർത്തകനായി പൊതുരംഗത്തേക്ക് പ്രവേശിച്ച കണാരേട്ടൻ പടിപടിയായി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന പദവിയിലേക്ക് എത്തുകയുണ്ടായി. നാദാപുരം മണ്ഡലത്തിൻ്റെ കിഴക്കൻ മലയോര മേഖലയിൽ ആ കാലത്ത് കർഷക തൊഴിലാളികളോട് ജന്മി വർഗം കാണിച്ച ക്രൂരതകൾക്കെതിരായി, ജന്മിത്തത്തിൻ്റെ കരാള നീതിക്കെതിരായി തൊഴിലാളികളെ സംഘടിപ്പിച്ച് തൊഴിലാളികളെ അവകാശബോധമുള്ളവരാക്കി മാറ്റുന്നതിൽ സഖാവ് കണാരേട്ടൻ വഹിച്ച പങ്ക് വളരെ മഹത്തരമാണ്. മലയോര മേഖലയിൽ അടിമസമാനമായ നിലയിലാണ് ആ കാലത്ത് കർഷക തൊഴിലാളികളും അതുപോലെ അധസ്ഥിത ജനവിഭാഗവും ജീവിതം നയിച്ചത്. രാവന്തിയോളം പണിയെടുത്താൽ കൂലിക്ക് വേണ്ടി ജന്മിയോട് ചോദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തൊഴിലാളികളെ അടിമസമാനമായി പേര് വിളിക്കാതെ പുരുഷന്മാരെ ചെക്കനെന്നും സ്ത്രീകളെ പെണ്ണെന്നും വിളിച്ച് അപമാനിച്ചിരുന്നൊരു കാലം. ജന്മിപ്രമാണിമാരുടെ വീട്ടിലെ പ്രായഭേദമന്യേ എല്ലാവരും തൊഴിലാളികളെല്ലാം പേര് വിളിക്കാതെ ചെക്കൻ പെണ്ണ് എന്ന് വിളിച്ച് അങ്ങനെ അപമാനിച്ചിരുന്ന കാലം. ജോലി ചെയ്താൽ കൂലിയില്ല, രാവിലെ മുതൽ രാത്രി വരെ അടിമകളെ പോലെ ജോലി ചെയ്യണം. ഇങ്ങനെ നരകയാതന അനുഭവിച്ച തൊഴിലാളി വിഭാഗത്തെ, കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് മാന്യമായ കൂലി വാങ്ങിക്കൊടുക്കുന്നതിനും അന്തസ്സാർന്ന ഒരു ജീവിതം നയിക്കുന്നതിനും പടനയിച്ച ഒരു പോരാളിയാണ് സഖാവ് കണാരേട്ടൻ.
സഖാവ് CH കണാരൻ്റെയും EV കുമാരേട്ടൻ്റെയും TKK അബ്ദുള്ളയുടെയും എല്ലാം പിൻഗാമിയായി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന സഖാവ് കണാരേട്ടൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി മാറി. 1951-ലാണ് സഖാവ് പാർട്ടി അംഗമായി പാർട്ടിയിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ചും കേരളത്തിലാകെ വ്യാപിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1969-ൽ കർഷക തൊഴിലാളി യൂണിയൻ രൂപം കൊണ്ടതിനു ശേഷം അതിൻ്റെ സജീവ പ്രവർത്തകനായി കേരളമെമ്പാടും ഓടി നടന്ന് പ്രവർത്തിച്ച് വിശ്രമരഹിതമായി പ്രവർത്തിച്ച ഒരു സഖാവാണ് കണാരേട്ടൻ. അതിനിടയിൽ 3 തവണ 1987-ലും 1991-ലും 1996-ലും സഖാവ് EK Nayanar കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം MLA ആയി പ്രവർത്തിക്കാൻ സഖാവ് കണാരേട്ടന് കഴിഞ്ഞു. മേപ്പയൂർ മണ്ഡലത്തിൻ്റെ അവികസിതമായ മേഖലയിൽ വികസനത്തിൻ്റെ വെള്ളി വെളിച്ചം വിതറുന്നതിന് കണാരേട്ടൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നും എതിരാളികൾ പോലും ശ്ലാഘിക്കുന്നവയാണ്. നിരവധി തവണ കണാരേട്ടനെ വധിക്കാൻ ജന്മി മാടമ്പി വർഗം പരിശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ 1988-ൽ നീലേച്ചുകുന്നിൽ നിന്ന് വെച്ച് കണാരേട്ടൻ സഞ്ചരിച്ച കാറിന് നേരെ ബോംബെറിഞ്ഞു. അതുപോലെ നിരവധി തൊഴിലാളി സമരങ്ങളിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായി ജന്മിവർഗത്തിൻ്റെ ക്രൂരമായ മർദ്ദനത്തിന്, ഭീകരമായ മർദ്ദനത്തിന് പല ഘട്ടങ്ങളിലായി കണാരേട്ടൻ വിധേയനായിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് 1.5 വർഷക്കാലം അദ്ദേഹം ജയിൽവാസം വരിച്ചു. ഒരു മികച്ച സംഘാടകൻ, പ്രക്ഷോഭകൻ, പ്രചാരകൻ എന്നീ നിലകളിൽ ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റായി മരിക്കുന്നതുവരെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു സഖാവാണ് സഖാവ് കണാരേട്ടൻ. കണാരേട്ടൻ്റെ ഉജ്ജ്വലമായ സ്മരണ പുതുക്കുന്ന ഈ കാലഘട്ടം വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന BJPയുടെ ഗവൺമെൻറ് ഈ രാജ്യത്തിലെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിലെ കോടാനുകോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ നടുക്കയങ്ങളിലേക്ക് തള്ളിവിടുകയും കോർപ്പറേറ്റ് വൽക്കരണവും മുതലാളിത്തവൽക്കരണവും നടപ്പിലാക്കിക്കൊണ്ട് വൻകിട മുതലാളിമാരെയും കോർപ്പറേറ്റുകളെയും വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സാമ്പത്തിക നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഗവൺമെൻറ് സാധാരണഗതിയിൽ ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഈ മൂന്നാം മോഡി സർക്കാരായാലും ഇതിനു മുമ്പ് കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗവൺമെൻറ്റുകളായാലും അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ, എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എല്ലാം ജനവിരുദ്ധമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഗവൺമെൻറ് കാർഷിക മേഖലയെ പൂർണ്ണമായി കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന 3 കാർഷിക കരിനിയമങ്ങൾ പാസ്സാക്കുകയുണ്ടായി. തങ്ങളുടെ കൃഷിഭൂമി കർഷക മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാൻ സഹായകമായ നിലയിൽ രൂപീകരിച്ച കാർഷിക നിയമങ്ങൾക്കെതിരായി ഇന്ത്യയിലെ കൃഷിക്കാർ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ചിന്തകൾക്കതീതമായി 500ഓളം വരുന്ന കർഷക സംഘടനകൾ യോജിച്ചുകൊണ്ട് ഒരു വർഷക്കാലത്തിലധികം നീണ്ടുന്ന സമരം നമ്മുടെ എല്ലാം ഓർമ്മയിൽ നിൽക്കുകയാണ്. അവരുടെ ആവശ്യം തങ്ങൾക്കെതിരായ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണം എന്ന ഒരു ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് ഏതാണ്ട് 380 ദിവസം നീണ്ടുന്ന ആ സമരം ഡൽഹിയിൽ നടന്നത്. 750ഓളം വരുന്ന കർഷകർ ആ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു. അതുപോലെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിയമങ്ങൾ, 64ഓളം വരുന്ന തൊഴിൽ നിയമങ്ങൾ, തൊഴിലാളിയുടെ ജോലി സ്ഥിരത, ജോലി സംരക്ഷണം, സേവന വേതന വ്യവസ്ഥകൾ, ഇതെല്ലാം അനുവദിക്കുന്ന നിയമങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് 4 ലേബർ കോഡുകൾ പാസാക്കി തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, മുതലാളിമാർക്ക് യഥേഷ്ടം പിരിച്ചുവിടാനും യാതൊരു ആനുകൂല്യങ്ങളും നൽകാതെ തൊഴിലാളികൾ ഒഴിവാക്കാനുമെല്ലാം കഴിയുന്ന മുതലാളിത്ത നയങ്ങൾക്കനുകൂലമായ നിലയിലുള്ള ലേബർ കോഡാണ് നടപ്പിലാക്കിയത്. അതിനെതിരായി ഇന്ത്യയിലെ തൊഴിലാളി വർഗം കഴിഞ്ഞ കാലങ്ങളിൽ വലിയ പോരാട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്ന ഒരു നിയമ ഭേദഗതിയാണ് കൊണ്ടുവന്നത്. ഇന്ത്യയുടെ പ്രഖ്യാപിതമായ മതനിരപേക്ഷതയ്ക്ക് എതിരായി മതനിരപേക്ഷതയുടെ കടക്കൽ കത്തിവെക്കുന്ന പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏക സിവിൽ കോഡ് ഇപ്പം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും പുതുതായി ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാഷ്ട്രം ഒരു സംസ്കാരം, ഒരു രാഷ്ട്രം ഒരു രാഷ്ട്രീയം, ഒരു രാഷ്ട്രം ഒരു നിയമം തുടങ്ങി ഏകത തോന്നിപ്പിക്കുന്ന നിലയിൽ പ്രത്യക്ഷത്തിൽ കേട്ടാൽ ഇമ്പം തോന്നുന്ന മുദ്രാവാക്യങ്ങൾ വലിയ അപകടം നിറഞ്ഞ സന്ദേശങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ നിലയിൽ രാജ്യത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് വീണ്ടും രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ രീതിയിൽ അണിയറ നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മോഡി സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരായി പ്രക്ഷോഭത്തിലേക്ക് വരുന്ന തൊഴിലാളികളെയും കൃഷിക്കാരെയുമെല്ലാം അവരുടെ സമരങ്ങളെ തകർക്കുന്നതിന് വേണ്ടി വർഗീയതയുടെ കാർഡാക്കിക്കൊണ്ട് ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ തൊഴിലില്ലായ്മ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ദാരിദ്ര്യം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ ബംഗ്ലാദേശിൻ്റെയും ശ്രീലങ്കയുടെയും എല്ലാം പുറകിൽ ഇന്ത്യ നിൽക്കുകയാണ്. നമ്മളെക്കാൾ എത്രയോ മുമ്പേ അവരൊക്കെ എത്തിക്കഴിഞ്ഞു എന്നതാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിലെ 15 കോടിയിലേറെ വരുന്ന ജനങ്ങൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കഴിവില്ലാത്തവരാണ് എന്ന് സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗിക സർവേകൾ വെളിപ്പെടുത്തുകയാണ്. ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യ 127 രാജ്യങ്ങളിൽ 105-ാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നത് ഇതിൻ്റെ ഭീകരമായ ഒരു ചിത്രമാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ നിലയിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ് ഇന്ത്യയിലെ ജനങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിലക്കയറ്റം, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ തുടങ്ങിയിട്ടുള്ളവ രാജ്യത്തിലെ ജനങ്ങൾ വൻതോതിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ സമരങ്ങൾ ഇതിനെതിരായി രാജ്യത്ത് വളർന്നു വരുന്നു എന്നതാണ് തികച്ചും ആശാവഹമായ ഒരു കാര്യം. എന്നാൽ നമ്മുടെ കേരളം ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ജനകീയ ബദൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വികസിത മുതലാളിത്ത രാജ്യങ്ങൾക്കൊപ്പം എത്തി നിൽക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. സാമൂഹ്യ സേവന മേഖലകളിൽ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പശ്ചാത്തല മേഖലയിൽ, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത് എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അസൂയാവഹമായ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
അതിവേഗത്തിലുള്ള പുരോഗതിയാണ് നാം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത വികസനം, തീരദേശപാതയുടെ നിർമ്മാണം, മലയോരപാത നിർമ്മാണം, ജലപാത, അതിദാരിദ്ര്യ ലഘൂകരണം തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ ഈ കേരളത്തിൽ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് അങ്ങേയറ്റത്തെ അവഗണനയും അവജ്ഞയുമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കഴിഞ്ഞകാല സംഭവങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. കേന്ദ്രം കേരളത്തിന് നൽകേണ്ട അനുവദനീയമായ നികുതി വിഹിതം കൃത്യമായി നൽകുന്നില്ല. സാമ്പത്തികമായി നമ്മെ ശ്വാസം മുട്ടിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതാണ്. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ദേശീയപാതകൾ വികസിപ്പിക്കുമ്പോൾ അതിന് പ്രതിഫലമാകാതെയാണ്, അതിനാവശ്യമായ മുഴുവൻ ചെലവും കേന്ദ്രം വഹിച്ചുകൊണ്ടാണ് എല്ലാ സംസ്ഥാനങ്ങളിലും ദേശീയപാതയുടെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ദേശീയപാത വികസനം നടത്തണമെങ്കിൽ ഭൂമി നമ്മൾ ഏറ്റെടുത്തു കൊടുക്കണമെന്ന ഒരു ന്യായമാണ് കേന്ദ്രം ഉയർത്തിയത്. ഇവിടെ ഭൂമിക്ക് വില കൂടുതലാണ് എന്നും ഭൂമി വില സംസ്ഥാന ഗവൺമെൻറ് വഹിക്കുകയാണെങ്കിൽ ദേശീയപാത വികസനവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. ഒടുവിൽ 5500 കോടിയോളം വരുന്നൊരു തുക കേരള സർക്കാർ ചെലവഴിച്ചുകൊണ്ട് ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്ത് കേന്ദ്രത്തെ ഏൽപ്പിക്കേണ്ടി വന്നു. എല്ലാ കാര്യങ്ങളിലും അങ്ങേയറ്റത്തെ അവഗണനയാണ് കേരള ജനതയോട് കേന്ദ്രം കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സമീപകാല സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിനെയെല്ലാം മറികടന്ന് കേരളം ബദൽ നയങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. കഴിഞ്ഞ ഗവൺമെൻറ്റുകൾ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ, വികസന പദ്ധതികൾ, ഇതെല്ലാം അങ്ങേയറ്റം ശ്ലാഘനീയമായ പദ്ധതികളായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേരളത്തിന് നിരവധി പുരസ്കാരങ്ങൾ, കേരളത്തിൻ്റെ മെച്ചപ്പെട്ട ക്രമസമാധാന നിലക്കുള്ള പുരസ്കാരം, അതുപോലെ തന്നെ ആരോഗ്യരംഗത്തെ മാറ്റങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ നാം നടത്തിയിട്ടുള്ള വിപ്ലവകരമായ പരിവർത്തനങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ മേഖലകളിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരങ്ങളുമെല്ലാം കേരളത്തിൻ്റെ വികസനത്തിനുള്ള അംഗീകാരമായി നമ്മെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി വളരെയേറെ പരിമിതികൾ നമുക്കുണ്ടെങ്കിലും ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ബദൽ മാർഗങ്ങൾ കണ്ടെത്തി കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഈ സർക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ സർക്കാരിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള പ്രചാരവേലകളാണ് നമ്മുടെ ഗവൺമെൻറ്റിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലതുപക്ഷ മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളുമെല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ സർക്കാരിനെ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി, ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലകൾ അതെല്ലാം പ്രബുദ്ധരായ കേരള ജനത മനസ്സിലാക്കുന്നു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഒറ്റതിരിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഒറ്റതിരിച്ച് ആക്രമിക്കുന്ന നില നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന CPIM എന്ന നമ്മുടെ പാർട്ടിയെ, ആ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും മാധ്യമങ്ങൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ധാരാളമായുണ്ട്. CPIM സമ്മേളനങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമ്മേളനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ പര്യാപ്തമായ നിലയിൽ ഉള്ള ഒരുപാട് പ്രചാരവേലകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഈ പത്രങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനങ്ങൾ വളരെ കുറ്റമറ്റ നിലയിൽ സംഘടനയെ ശക്തിപ്പെടുത്തുന്ന ചർച്ചകളും തീരുമാനങ്ങളും എടുത്തുകൊണ്ട് വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് എതിരാളികളെപ്പോലും അമ്പരപ്പിക്കുന്ന ഒരു വസ്തുത. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഏതാനും മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ആ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഇതുപോലെയുള്ള പ്രചാരവേലകൾ പാർട്ടിക്കെതിരായും നമ്മുടെ സർക്കാരിനെതിരായും എതിരാളികൾ ഇപ്പോൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് വിജയിച്ച് മുന്നേറാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കുപ്രചാരവേലകൾ, അവരുടെ ഗൂഢാലോചനകൾ എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെല്ലാം പ്രതിരോധിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ജനതയാണ് കേരളത്തിലേതെന്ന് കഴിഞ്ഞ വിവിധ തെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത്, മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പുകളിലും മറ്റും നാം കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായും ഇതിനെല്ലാം അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ പാർട്ടിയെ കൂടുതൽ സുശക്തമായ പാർട്ടിയാക്കി മാറ്റാനും അതിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ 2026 കേരള നിയമസഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തീർച്ചയായും കേരളത്തിൽ ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഉണ്ടാകും എന്ന കാര്യം അവിതർക്കിതമാണ്. നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾ അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ, പ്രക്ഷോഭങ്ങളിൽ, പ്രചാരണങ്ങളിൽ എല്ലാമുള്ള ജനകീയ പങ്കാളിത്തം വെളിവാക്കുന്നത്. തീർച്ചയായും സഖാവ് കണാരേട്ടൻ്റെ party, Communist Party of India Marxist, ഈ ഉയർന്നു വരുന്ന എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പ്രസ്ഥാനം അനേകം ധീരന്മാരുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിൻ്റെ വിശ്രമരഹിതമായ പോരാട്ടത്തിൻ്റെ കരുത്തിൽ വളർന്നു വന്ന പാർട്ടിയാണ് Communist Party of India Marxist എന്നതുകൊണ്ട് തന്നെ തീയിൽ മുളച്ചത് അത് വെയിലത്ത് വാടാൻ പോകുന്നില്ല. തീർച്ചയായും സഖാവ് കണാരേട്ടനെ പോലെയുള്ള ഉജ്ജ്വലന്മാരായ പോരാളികൾ പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് തെളിയിക്കും വിധം ഭാവി കേരളം അതിന് സാക്ഷ്യം വഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സഖാവ് കണാരേട്ടൻ അദ്ദേഹത്തിൻ്റെ ആയുഷ്കാലം മുഴുവൻ ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഇതിൻ്റെ പ്രചാരണത്തിന് വേണ്ടി, കർഷക തൊഴിലാളികളുടെയും CPIM-ൻ്റെയും എല്ലാം സംഘാടനത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. സഖാവിൻ്റെ ഉജ്ജ്വലമായ സ്മരണ, സഖാവിൻ്റെ ആവേശകരമായ ഓർമ്മകൾ CPIM-നെ ശക്തമായൊരു പ്രസ്ഥാനമാക്കി വളർത്തിയെടുക്കുന്നതിൽ നമുക്ക് കരുത്ത് പകരും എന്ന കാര്യത്തിൽ തർക്കമില്ല. സഖാവിൻ്റെ ഉജ്ജ്വലമായ സ്മരണയ്ക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.